ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുക്കിങ്ങിൻ്റെയോ അങ്ങനെയുള്ള ഫുഡ് ഐറ്റങ്ങൾസോ ഒന്നും വീഡിയോസ് ഇല്ല കേട്ടോ. 2-3 ദിവസമായി അസുഖം കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരൊന്ന് നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടായിരുന്നല്ലേ, ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി പിറ്റേന്ന് ഇനി ചെക്കപ്പിന് പോകണോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് 4 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി കേട്ടോ. എങ്ങനെയാണെങ്കിലും 7:15 7:20 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. അത്രയും മണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഈ ഹോസ്പിറ്റലിലേക്ക് വരാൻ വന്നു. അങ്ങനെ ആദ്യം തന്നെ MRI scanning ആണ്. ബ്ലഡൊക്കെ ഇന്നലെ കൊടുത്തിട്ട് പോയായിരുന്നു. എൻ്റെ റിസൾട്ട് ഇനി മേടിക്കണം. അപ്പം ഞങ്ങൾ വന്നപ്പം തന്നെ ഒരു സ്കാനിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ സ്കാനിങ് എൻ്റെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ കയ്യെ കിടന്ന് കഴുത്തേലും കയ്യേലും കാതിലെല്ലാം കിടന്ന് ഊരി മേടിപ്പിച്ചു. അപ്പം കാലിലെ കൊലുസ് വരുവാണോ എന്ന് ചോദിച്ചാൽ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു എൻ്റെ ഉടുപ്പിൽ 2 പിന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഊരി വെപ്പിച്ചു. അങ്ങനെ ഞാൻ സ്കാനിങ്ങിന് കയറുകയാണ് കേട്ടോ. അകത്ത് കയറി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അവരോട് ചോദിക്കാനൊരു പേടി ആയതുകൊണ്ട് നമ്മൾ ചോദിച്ചില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മളെ സ്കാനിങ്ങിനൊക്കെ കയറ്റി. അങ്ങനെ സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് MRI scanning ആണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്ന് ഒരു 6 മണിക്കൂറത്തെ താമസമുണ്ട് നമുക്ക് റിസൾട്ട് കിട്ടാനും. അപ്പോൾ ഞങ്ങൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പുറത്ത് കുറേ നേരം ഇരുന്നു. എന്നിട്ടൊന്നും സമയം മുതൽ ഈ 6 മണിക്കൂറെന്ന് പറഞ്ഞാൽ ചില്ലറ ഇതല്ലല്ലോ, ഇതെല്ലാം ഒന്ന് കടന്നു പോകണ്ടേ. വെയിലാണെങ്കിൽ അതുപോലെ ചൂടും കേട്ടോ. പിന്നെ ഈ ആശുപത്രിയുടെ പരിസരവും കാര്യങ്ങളൊക്കെ വളരെ പക്ക നീറ്റാണ് കേട്ടോ, നീറ്റാണ്. അതുപോലെ തന്നെ ചുറ്റോട് ചുറ്റും മരങ്ങളും പൂവുകളും ഇതൊക്കെയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നും പോയി നിൽക്കുന്നു, ആംബുലൻസുകൾ ചീറിപ്പായുന്നു, അങ്ങനെ ആകെപ്പാടെ ബഹളങ്ങളാണ് ആശുപത്രിക്ക് ചുറ്റും കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കില്ല. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരുന്നപ്പോൾ അന്നേരം ഈ കോമ്പൗണ്ടിനുള്ള കോഫിയൊന്നും കുടിക്കാൻ അത്ര ഇതെല്ലാം തോന്നും കേട്ടോ. ഞങ്ങളങ്ങനെ കോമ്പൗണ്ടിൻ്റെ വെളിയിലിറങ്ങി ചായ കുടിക്കാമെന്ന് ഓർത്തുകൊണ്ട് അപ്പം കൊച്ചിനും തലവേദന എടുക്കുന്നെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോഫി കുടിക്കാനിറങ്ങിയപ്പോഴത്തേക്ക് പോകുന്ന വഴി കൂടെ ഉള്ള ഒരു ചെറിയ ചെറിയ കാഴ്ചകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് അവിടെ. ചുറ്റോട് ചുറ്റും എവിടെ നോക്കിയാലും കൃഷികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ ഇറങ്ങി പണിയുന്നവരുണ്ട്, പിന്നെ റെയിൽവേ പാളങ്ങളുണ്ട്. ഇതൊക്കെ കാണും. എവിടെ തിരിഞ്ഞാലും കൃഷികളാണ് കേട്ടോ. ഒരു ചെറിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ അവിടെയും കൃഷികളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം ചെറിയ സ്നാക്സ് മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. സ്നാക്സും മേടിച്ച് ഞങ്ങളൊരു തണലുള്ള സ്ഥലത്ത് ഞങ്ങൾ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞങ്ങളങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ അതുവഴി കുറേ പോത്തുകളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പുറ സൈഡിൽ തെങ്ങും തോപ്പുകളുണ്ട്, ഇപ്പുറ സൈഡിലും തെങ്ങും തോപ്പുകളും കാര്യങ്ങളും കേട്ടോ. അപ്പം കൊച്ചിൻ്റെ വീഡിയോ എടുക്കാൻ അവൾക്ക് വീഡിയോയുടെ മുന്നിൽ വരുന്ന ഇഷ്ടമല്ല, അവൾ ഒളിഞ്ഞ് മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ച് പോകാൻ വേണ്ടി അന്നേരം അല്പം നെൽപ്പാടങ്ങളൊക്കെ ഒന്ന് കൊച്ചിനെ കാണിച്ചു കൊടുത്തേക്കാന്ന് ഓർത്ത് അങ്ങനെ ഒന്ന് ചുറ്റിക്കറക്കി ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. നെല്ലുകൾ വിളഞ്ഞ് കിടക്കുന്നുണ്ട്, ഇത് കൊയ്ത് കഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്, മിഷ്യൻ വെച്ചൊക്കെയാണ്. പിന്നെ ആൾക്കാർ അതിൽ നിന്നൊക്കെ എന്തൊക്കെയോ പറക്കി ഒക്കെ എടുക്കുന്നുണ്ട്, കച്ചികൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം വിളഞ്ഞതും വിളയാത്തതുമായ ആവശ്യത്തിന് നെൽപ്പാടങ്ങളാണ് കേട്ടോ. കാണുമ്പം തന്നെ നമുക്ക് അതിൻ്റെ അകത്തൂടെയൊക്കെ ഒന്ന് ഓടി നടക്കണം എന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് സുഖമില്ലാത്തതുകൊണ്ട് അതിനും പറ്റുന്നില്ല. പിന്നെ അവരൊക്കെ നമ്മൾ അതിൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങി നടന്നാൽ അതൊക്കെ ഒരു ഭയങ്കര വിഷയമാകും അല്ലേ. കരിമ്പായിട്ടും ചോളമായിട്ടും വഴുതനയായിട്ടും കത്രിക്കയായിട്ടും വെള്ളരിക്കയായിട്ടും തണ്ണിമത്തനായിട്ടും പിന്നെ എന്തോ മുല്ലപ്പൂവ്, അങ്ങനെ ബന്ദി പൂക്കൾ, അങ്ങനെ എന്തോ പറയേണ്ടത്, ആവശ്യത്തിനില്ലാത്ത ഇതില്ല കേട്ടോ, കൃഷികളില്ല. എല്ലാം എവിടെ ചെന്നാലും കൃഷികളൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റിസൾട്ടും കാര്യങ്ങളെല്ലാം മേടിച്ച് വരുന്ന വഴിക്ക് അപ്പോൾ രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ 2 സ്നാക്സ് മാത്രമേ കഴിച്ചുള്ളൂ. അപ്പം ഞങ്ങൾക്കെല്ലാം നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഹോട്ടലിലിറങ്ങി ഫുഡ് കഴിക്കാനിറങ്ങി. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, എനിക്ക് ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വിട്ടുപോയെന്ന് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അക്ഷയ ഹോട്ടൽ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. വെജും ഉണ്ട് നോൺ വെജും ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഊണ് തന്നെയാണ് മേടിച്ചത്, പക്ഷേ ഒരു ഊണിന് 200 രൂപയാണ് കേട്ടോ അവിടെ. എന്നാൽ തന്നെ എല്ലാ കൂട്ടം പായസം ഉൾപ്പെടെയുള്ള എല്ലാ കറികളും ഉണ്ട് കേട്ടോ. മോരും സാമ്പാറും പിന്നെ 2-3 കൂട്ടം ഐറ്റം കറികൾ, പിന്നെ നാടൻ കോഴിയുടെ ഉണ്ട്, പിന്നെ എന്തോ 2 സൈസ് കോഴിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കോഴിക്കറി കൂട്ടത്തിൽ അതിനെക്കുറിച്ച് വലിയ തിരക്കില്ല. 2 സൈസ് കോഴിക്കറി, ഓരോ മീൻ കറിയ, പിന്നെ എല്ലാ ഐറ്റം സാധനം പപ്പടവും അച്ചാറും തോരനും കൂട്ടുകറി, അങ്ങനെയുള്ള എല്ലാവിധ പെട്ട കറികളും കൂട്ടിയുള്ള ഒരു ഊണൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ റിസൾട്ട് ഇതൊന്ന് എടുത്ത് വെച്ച് നോക്കി, ഇത് നോക്കിയിട്ട് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. എന്താണ് കുറേ തലയുടെ ഭാഗങ്ങൾ അവിടെ ഇവിടെയും കാണാം. പിന്നെ നമുക്കിതൊക്കെ നോക്കുമ്പോൾ ഒരു ചെറിയ പേടിയും തോന്നും കേട്ടോ. അവിടെ മുക്കില്ല ഇവിടെ മുക്കില്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഏതാണ് ഈ റിസൾട്ടും കൊണ്ട് രണ്ടാഴ്ചത്തെ മരുന്നുണ്ട്. ഈ മരുന്ന് കഴിച്ചിട്ട് ഇനി വീണ്ടും പോകണം. ഇനി ഒരു ചെക്കപ്പും കൂടെ ഉണ്ട് കേട്ടോ. ആ ചെക്കപ്പ് കൂടെ കഴിഞ്ഞാലേ നമുക്ക് ഫൈനൽ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. എന്താണെങ്കിലും ഇതൊക്കെയാണ് ഈ ആശുപത്രി പോയതിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് വേറെ ഫുഡ് ഐറ്റങ്ങളുടെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുന്നവരും ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മുന്നിലത്തെ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് 2 ദിവസം വീഡിയോ കാണുകയില്ല. അപ്പോൾ അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു അടുത്ത വീഡിയോ ആയി കാണാം. അസ്സലാമു അലൈക്കും.